നബി തങ്ങൾ പറഞ്ഞൊരു വിഷയം ഭയങ്കര സംഭവമാണ്. സ്വഹാബ, അത് ഉമർ തങ്ങളുടെ വാക്കാണെന്ന് എന്റെ ഓർമ്മ. തഅല്ലമു ഖബ്ല അൻ തസൂദു, നേതാവാകുന്നതിന്റെ മുമ്പ് നിങ്ങൾ നന്നായി പഠിക്കണം കേട്ടോ, ഇൽമു വേണം. കാരണം നേതാവായ പിന്നെ പഠിക്കാൻ പറ്റൂല. അപ്പം കുട്ടിപ്രായത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പിടിച്ച് നേതാവാക്കാനും പോണ്ടെന്ന് അതിലൊരു ഒരു മാന. കാരണം അവർക്ക് പഠിക്കാൻ അവസരം, അവർ പഠിക്കട്ടെ, പഠിക്കേണ്ട സമയത്ത് അവർ പഠിക്കണം. ഇപ്പൊ ദാറുൽ ഹുദയിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചെറു അന്ന് അത്ഭുതബാലൻ എന്നൊക്കെ പറഞ്ഞ് പന്ത്രണ്ടാം വയസ്സിലൊക്കെ വേദ പറയുന്ന കാലമാണ്. അന്ന് യൂട്യൂബ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോയി എന്ന് മാത്രം. അന്ന് വേദ പറയാൻ നോക്കുമ്പോൾ കൊല്ലം മുഴുവൻ വേദ പറയാൻ ആൾക്കാർ വിളിക്കാൻ വരും. പക്ഷെ അന്ന് ബാപ്പുട്ടി ഹാജി പറയും, മക്കളെ നിങ്ങൾ പഠിക്കുകയാണ്, പഠനം നിർത്തിയിട്ട് വേദ പറയാനോ പിരിവിനോ റെസീറ്റ് ബുക്കേറ്റോ നടക്കരുത്, നിങ്ങൾ പഠിക്കണം. പിന്നെ എപ്പോഴെങ്കിലും വെള്ളിയാഴ്ച ദിവസം ഒരു ദിവസം ഒഴിവുണ്ടാവും, ആ വെള്ളിയാഴ്ച നിങ്ങൾ പോയിക്കോ വേദ പറയാം. പക്ഷെ പിറ്റേന്ന് രാവിലെ ക്ലാസ്സിനെത്തണം. എന്ത് ചെയ്യരുത്, പഠനം ഒഴിവാക്കി പിരിവിന് നടക്കുക. അപ്പൊ അങ്ങനെ കുട്ടികളെ റെസീറ്റ് ബുക്ക് എടുത്ത് പറഞ്ഞേക്കെ. ഒരു ചെറിയ മോനെ ഞാൻ കണ്ടു, റെസീറ്റ് കുട്ടിക്ക് ആകെ ഒമ്പത് പത്ത് വയസ്സായിട്ടുള്ളൂ, റെയിൽവേ സ്റ്റേഷനിൽ അവനെ പരിചയപ്പെട്ടു കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ആഴ്ച ഇവിടെ ദുബൈക്ക് പോകുന്നതിന് മുമ്പ്. അപ്പൊ കുട്ടി വന്നിട്ട് പരിചയപ്പെട്ടു, ഉസ്താദെ എനിക്ക് റെസീറ്റ് ബുക്ക് ഉണ്ട്. ഞാൻ ആയിക്കോട്ടെ മോനെ, എന്താ അത്? അപ്പോ നോക്കുമ്പോ ഏതൊരു ദർസിന്റെ, ഏതൊരു എത്തിങ്ങാന്റെ എന്തൊരു റെസീറ്റ് ബുക്കാ. ഉസ്താദിനെ ഞാൻ ആദ്യം ഉദ്ഘാടനം കഴിക്കട്ടെ, ഞാൻ കഴിച്ചൊന്ന് എഴുതിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ മോനെ ചോദിക്കുമ്പോ പഠിക്കാറില്ലേ? ആ പഠിക്കണം, ഇപ്പൊ നിങ്ങൾ റെസിപ്റ്റ് ബുക്കേറ്റ് പോവാണ്, പുസ്തകം ഏൽപ്പിച്ചതാണ്. ഇതൊരു വലിയ, ആ കുട്ടിയോട് ഞാനൊന്നും പറഞ്ഞില്ലേ, കുട്ടിക്ക് വിഷമമായി പോകണ്ടെന്ന് വിചാരിച്ച്. പക്ഷേ മുദരിസുമാര് മനസ്സിലാക്കണം, കുട്ടികളെ ഇങ്ങനെ ഓരോ പരിപാടികൾക്ക് പ്രോഗ്രാമിന് പറഞ്ഞൊക്കെ മുമ്പിൽ കസേര നിരത്താൻ വേണ്ടി മുത്താലിമികളെ കൊണ്ടുപോയി ഇരുത്തുക, അവർ പഠിക്കേണ്ട സമയത്ത് അവർ റെസിപ്റ്റ് ബുക്കേറ്റ് ഇറക്കി വിടുക, വീട് വിടാന്തരം കയറുക, എപ്പോഴാ പിന്നെ അവരെ പഠിക്കുക? നേതൃത്വം കിട്ടുന്നതിന്റെ മുമ്പ് പഠിക്കണം. കാരണം നേതൃത്വം കിട്ടിയാൽ പഠിക്കാൻ സമയം ഉണ്ടാവില്ല, അല്ലെ അധികാർക്കും അതിന് പറ്റാറില്ല. അങ്ങനെ ആയിക്കഴിയുമ്പോൾ തിന്മകളെ തിരുത്താനുള്ള അവസരങ്ങൾ ഉണ്ടാവില്ല. അത് വലിയൊരു ദുരന്തമാണ്. അതുകൊണ്ട് നേതൃസ്ഥാനത്തേക്ക് വരുന്നതിന്റെ മുമ്പ് അറിവുകൾ നേടിയെടുക്കണം. അറിവുകൾ നേടുന്നതിന്റെ മുമ്പ് നിങ്ങൾ നേതൃസ്ഥാനത്തേക്ക് ചെല്ലരുത് എന്നാണ് മഹാന്മാരായ സ്വഹാബിമാരുടെ നിർദ്ദേശം. അത് നബി തങ്ങളിൽ നിന്ന് അവർ പഠിച്ചതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.